നമസ്കാരം. എൻ്റെ ഈ ചാനല് BRAHMA COGNITION ചില കാരണങ്ങളെ കൊണ്ട് അതിപ്പോൾ പ്രവർത്തനരഹിതമാണ്. അതിന് പകരം ഞാൻ ആരംഭിച്ച ചാനലിൻ്റെ പേരാണ് BRAHMA BOOMER. പലരും എന്നോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, സ്വാമിയെ കാണാനില്ലല്ലോ, ഇപ്പോൾ കാണാനില്ലല്ലോ, വീഡിയോയ്ക്ക് നിർത്തിവെച്ചോ എന്നൊക്കെ. ഞാൻ ദൈനംദിന കാര്യങ്ങൾ, സൂര്യന് താഴെയുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ മുഴുവൻ അതിനെ ഏറ്റുവാങ്ങുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് ഈ യൂട്യൂബിന്. അപ്പം അതിനെ നമ്മൾ അറിഞ്ഞായാലും അറിയാതെ ആണെങ്കിലും അതിനെ മറികടന്നു കഴിഞ്ഞാൽ, എല്ലാവർക്കും ചില നിയമങ്ങളുണ്ടായിരിക്കുമല്ലോ, ഒരു നാടിനൊരു നിയമമുള്ള പോലെ. അപ്പം അങ്ങനെ അത് ഞാൻ മറികടന്നു എന്നവർ പറയുന്നു. അതിൻ്റെ ഡീറ്റെയിലൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ കുറച്ച് കാലത്തേക്ക് ഇത് പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. അതിനെപ്പോഴാണ് അതിനി മാറ്റി കിട്ടുകയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാൻ ഉടനെ തന്നെ, ഞാൻ താമസിയാതെ തന്നെ ഞാൻ മറ്റൊരു ചാനൽ ആരംഭിച്ചു. അതിൻ്റെ പേരാണ് BRAHMA BOOMER. ആയതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ അവരൊക്കെയും എനിക്ക് കാണാൻ താല്പര്യമുണ്ട്. അവരെന്നെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ അവരിനി ഞാൻ വീഡിയോ ഒക്കെ സാധാരണ പോലെ തന്നെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പലരും ബ്രഹ്മ കോഗ്നിഷനിൽ നിന്ന് വന്ന് തപ്പുന്ന സമയത്ത് 3-4 മാസങ്ങൾക്ക് മുമ്പുള്ള, 5-6 മാസങ്ങൾക്ക് മുമ്പുള്ള വീഡിയോസ് മാത്രമേ അവർ കാണുന്നുള്ളൂ. അതിനുശേഷമുള്ള വീഡിയോസ് കാണുന്നില്ല. ഒരു സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, എന്തെങ്കിലും കാരണവശാൽ യൂട്യൂബിലുള്ള ഡിസിമിനേഷൻ കാര്യങ്ങൾ നിർത്തിവെച്ചു എന്നേ അവർ കരുതുള്ളൂ. പിന്നെ ചിലവർ ചിലപ്പോൾ അറിയാതെ അവിടെ ഇവിടെയും തോണ്ടി നോക്കുന്ന സമയത്ത് ആ നമ്മുടെ സ്വാമിയല്ലേ എന്നും കരുതിയിട്ട് ബ്രഹ്മ ബൂമർ കണ്ടെത്തിയിട്ട് അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പം ഏതായാലും ഞാൻ ഇതിൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയാണ് ലിങ്ക് കൊടുക്കാൻ എനിക്കറിയില്ല, നോക്കട്ടെ. ലിങ്ക് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സ്പെല്ലിങ് ഞാൻ എഴുതി കാണിക്കുന്ന ബ്രഹ്മ ബൂമർ എന്ന അത് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനകത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നിങ്ങളെ ആ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ വിനീതമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം. ചാനലിൻ്റെ പേര് മറക്കണ്ട, BRAHMA BOOMER.
നമസ്കാരം.